നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസ സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് ഒരു പുതിയ സമാന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മിഡിൽ ഈസ്റ്റിലുടനീളം ഒരു സമാധാനത്തിന്റെ വെള്ളക്കൊടി വീശും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും ഏറെ കാലത്തിന് 2023-ന് ശേഷം ഇപ്പോൾ 2025 2 വർഷത്തിനിടയിൽ ഇപ്പോൾ പല രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങളും പലതരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടന്നെങ്കിലും അതൊക്കെ തന്നെ പരാജയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു സമാന പദ്ധതി പുതുതായിട്ട് ഒരു വെളിച്ചം അവിടെ വീശുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനായി US president Donald Trump മുന്നോട്ട് വെച്ച 20 ദിന പദ്ധതിയുടെ പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിർദ്ദേശത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഇസ്രായേലി സൈന്യത്തെ ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി പിൻവലിക്കുക, 1950 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നിവയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ഹമാസിനെ നിരായുധീകരിക്കുകയും ഗാസയുടെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ട്രംപിന്റെ അധ്യക്ഷതയിലുള്ള ഒരു അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിൽ പാലസ്തീൻ സമിതി ഗാസയിലെ ദൈനംദിന സിവിലിയൻ കാര്യങ്ങൾ നിർവഹിക്കും. ഈ സമിതി ഒടുവിൽ ഗാസയുടെ ഭരണം പരിഷ്കരിച്ച പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ നിർദ്ദേശം അംഗീകരിച്ചിട്ടുണ്ട്. ഹമാസ് നിർദ്ദേശങ്ങൾ പരിശോധിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ഗാസയ്ക്കുള്ള ട്രംപിന്റെ സമ്പൂർണ്ണ 20 ദിന നിർദ്ദേശങ്ങൾ, അതായത് ട്രംപ് കാർഡ് ഇറക്കിയിട്ടുള്ള 20 ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. 1, ഗാസ അയൽക്കാർക്ക് ഭീഷണിയാകാത്ത തീവ്രവാദമുക്തവും ഭീകരമുക്തവുമായ മേഖലയാക്കി മാറ്റും. 2, വേണ്ടതിലധികം അനുഭവിച്ച ഗാസയിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായി ഗാസയെ പുനർവികസിപ്പിക്കും. 3, ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടനടി അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പിനായി ഇസ്രായേലി സൈന്യം അംഗീകരിക്കപ്പെട്ട അതിർത്തിയിലേക്ക് പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക നീക്കങ്ങളും നിർത്തിവെക്കും. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള പിൻവാങ്ങലിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധമുന്നണികൾ അതേപടി നിലനിർത്തും. 4, ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും ഹമാസ് തിരികെ നൽകും. 5, എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ 250 ജീവപര്യന്തം തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം തടവിലാക്കപ്പെട്ട 1700 ഗാസാക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഇതിൽ ആ കാലയളവിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. മരിച്ച ഓരോ ഇസ്രായേലി ബന്ദിയുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പകരമായി മരിച്ച 15 ഗാസക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേൽ വിട്ടുകൊടുക്കും.
6. എല്ലാ ബന്ദികളെയും തിരികെ നൽകി കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ സുരക്ഷിത പാതയൊരുക്കും. 7. ഈ കരാർ അംഗീകരിച്ചാൽ ഉടൻ ഗാസ മുനമ്പിലേക്ക് പൂർണ്ണമായ സഹായം അയക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ, അതായത് വെള്ളം, വൈദ്യുതി, മലിനജലം പുനരുദ്ധാരണം, ആശുപത്രികളുടെയും ബേക്കറികളുടെയും പുനരുദ്ധാരണം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും റോഡുകൾ തുറക്കാനും ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവേശനം എന്നിവയുൾപ്പെടെ 2025 ജാനുവരി 19 മാനുഷിക സഹായം സംബന്ധിച്ച കരാറിൽ ഉൾപ്പെടുത്തിയിരുന്ന അളവിൽ സഹായം നൽകും. 8. ഗാസ മുനമ്പിലെ സഹായ വിതരണവും പ്രവേശനവും ഇരു കക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഐക്യരാഷ്ട്രസഭയും അതിന്റെ ഏജൻസികളും റെഡ് ക്രസന്റ്, മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ എന്നിവ വഴി ഇരുപക്ഷത്തിന്റെയും ഇടപെടലില്ലാതെ നടക്കും. റാഫ ക്രോസിംഗ് ഇരുവശത്തേക്കും തുറക്കുന്നത് 2025 ജാനുവരി 19 കരാർ പ്രകാരം നടപ്പാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും. ഗാസയിലെ ജനങ്ങൾക്ക് ദൈനംദിന പൊതുസേവനങ്ങളും മുനിസിപ്പാലിറ്റി ഭരണവും നൽകുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സാങ്കേതിക വിദഗ്ധരും രാഷ്ട്രീയത്തിന് അതീതമായ പാലസ്തീൻ സമിതിയുടെ താൽക്കാലിക ഭരണത്തിന് കീഴിലായിരിക്കും ഗാസ. യോഗ്യരായ പാലസ്തീനികളും അന്താരാഷ്ട്ര വിദഗ്ധരും അടങ്ങുന്ന ഈ സമിതി ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തിക്കുക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിന് നേതൃത്വം നൽകും. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളെയും രാഷ്ട്രതലവന്മാരെയും പിന്നീട് പ്രഖ്യാപിക്കും. 2020 ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി ഫ്രഞ്ച് നിർദ്ദേശം എന്നിവയുൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പാലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കരണ പരിപാടി പൂർത്തിയാക്കുകയും ഗാസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും ഏറ്റെടുക്കുകയും ചെയ്യുന്നതുവരെ ഈ സമിതി ഗാസയുടെ പുനർവികസനത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയും ഫണ്ടിംഗ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യും. 10. ഗാസയെ പുനർനിർമ്മിക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനും സാമ്പത്തിക വികസന പദ്ധതി സൃഷ്ടിക്കും. ഇതിനായി പശ്ചിമേഷ്യയിലെ വിദഗ്ധരുടെ പാനലിനെ തയ്യാറാക്കും. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനായി പദ്ധതികൾ സമന്വയിപ്പിക്കുകയും ചെയ്യും. 11. പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് മുൻഗണനാ താരിഫും പ്രവേശന നിരക്കുകളുമുള്ള പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. 12. ആരെയും ഗാസ വിടാൻ നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനും തിരികെ വരാനും സ്വാതന്ത്ര്യമുണ്ടാകും. ജനങ്ങളെ അവിടെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കുവാനുള്ള അവസരം നൽകുകയും ചെയ്യും. 13. ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്ന് ഹമാസും മറ്റ് വിഭാഗങ്ങളും സമ്മതിക്കണം. തുരങ്കങ്ങളും ആയുധ നിർമ്മാണശാലകളും ഉൾപ്പെടെ എല്ലാ സൈനിക ഭീകരണ ആക്രമണോത്സുക അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും പുനർനിർമ്മിക്കാതിരിക്കുകയും ചെയ്യും. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗാസയെ സൈനിക വിമുക്തമാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. അംഗീകരിക്കപ്പെട്ട നടപടിക്രമത്തിലൂടെ ആയുധങ്ങൾ ഉപയോഗശൂന്യമാക്കുക, അന്താരാഷ്ട്ര തലത്തിൽ ധനസഹായം നൽകുന്ന ബൈ ബാക്ക് പുനരധിവാസ പരിപാടി എന്നിവ ഇതിൽ ഉൾപ്പെടും. ഇവയെല്ലാം സ്വതന്ത്ര നിരീക്ഷകർ പരിശോധിക്കും. പുതിയ ഗാസ അഭിവൃദ്ധിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിനും പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും.
14. ഹമാസും മറ്റ് വിഭാഗങ്ങളും തങ്ങളുടെ ബാധ്യതകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അതിന്റെ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണിയാകുന്നില്ലെന്നും ഉറപ്പാക്കാൻ പ്രാദേശിക പങ്കാളികൾ ഉറപ്പു നൽകും. 15. ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കാൻ അമേരിക്ക അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. ISF ഗാസയിലെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ പലസ്തീൻ പോലീസ് സേനയ്ക്ക് പരിശീലനവും പിന്തുണയും നൽകും. ഈ രംഗത്ത് വിപുലമായ അനുഭവ പരിചയമുള്ള ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചനകൾ നടത്തും. ഈ സേന ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ആഭ്യന്തര സുരക്ഷാ സംവിധാനമായിരിക്കും. പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനയ്ക്കൊപ്പം ISF ഇസ്രായേലുമായും ഈജിപ്തുമായും ചേർന്ന് അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാൻ സഹായിക്കും. 16. ഇസ്രായേൽ ഗാസയെ അധിനിവേശം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. ISF നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പിൻവാങ്ങും. ഇത് IDF, ISF ഉറപ്പു നൽകുന്നവർ, അമേരിക്ക എന്നിവർ തമ്മിൽ അംഗീകരിക്കുന്ന അടിസ്ഥാനമാക്കിയിരിക്കും. ഇസ്രായേലിനോ ഈജിപ്തിനോ ഭീഷണിയില്ലാത്ത സുരക്ഷിതമായ ഗാസയാണ് ലക്ഷ്യം. പ്രായോഗികമായ IDF തങ്ങൾ അധിനിവേശം ചെയ്തിരിക്കുന്ന ഗാസ പ്രദേശം ഇടക്കാല അതോറിറ്റിയുമായി ഉണ്ടാക്കുന്ന കരാർ പ്രകാരം ഘട്ടം ഘട്ടമായി ISFന് കൈമാറും. ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതുവരെ ഇത് തുടരും. 17. ഹമാസ് ഈ നിർദ്ദേശം വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ വർദ്ധിപ്പിച്ച സഹായ പ്രവർത്തനം ഉൾപ്പെടെയുള്ള മേൽപ്പറഞ്ഞ കാര്യങ്ങൾ IDF ISFന് കൈമാറിയ ഭീകരവിമുക്ത മേഖലകളിൽ നടപ്പാക്കും. 18. സമാധാനത്തിൽ നിന്ന് ലഭിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകി പാലസ്തീനികളുടെയും ഇസ്രായേലികളുടെയും ചിന്താഗതികളും മാറ്റാനായി സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി സർവമത സംവാദ പ്രക്രിയ സ്ഥാപിക്കും. 19. ഗാസയുടെ പുനർവികസനം പുരോഗമിക്കുകയും പാലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണ പരിപാടി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ പാലസ്തീൻ ജനതയുടെ അഭിലാഷമായ സ്വയം നിർണയ അവകാശത്തിനും രാഷ്ട്രപദവിക്കും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയേക്കാം. 20. സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനായുള്ള രാഷ്ട്രീയ ദിശാബോധം അംഗീകരിക്കുന്നതിന് ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള നിരന്തരമായ സംവാദം അമേരിക്കയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. 2023 ഒക്ടോബർ 7-നാണ് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ അന്ന് ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തത്. ഇതിന് മറുപടിയായാണ് ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചത്. അതിനുശേഷം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 66,055 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഗാസ നഗരത്തിൽ ക്ഷാമം നിലനിൽക്കുന്നുണ്ടെന്ന് UN പിന്തുണയുള്ള സംഘടനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇസ്രായേൽ ഗാസയിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഏതായാലും അതൊക്കെ ഈ ഒരു പദ്ധതി വരുന്നതോടുകൂടി അവസാനിക്കട്ടെ. യുദ്ധം ഒരു രാജ്യവും അല്ലെങ്കിൽ ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല. ഇവിടെയൊക്കെ തന്നെ യുദ്ധം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവൻ തന്നെയാണ്. അതിൽ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ മുതിർന്നവരും സ്ത്രീകളും അടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ പുതിയ സമാധാന ഉടമ്പടി വലിയൊരു തുടക്കമാകട്ടെ ഗാസയിൽ നിന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.